ഇവിടെ വലിയൊരു പോരാട്ടത്തിലാണ് ഈ നാട്. ചവറയിലെ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരുമാണ് ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത്. ഇവർ ഏറ്റെടുത്തിരിക്കുന്ന വലിയ ദൗത്യം ക്യാൻസറിനെതിരായ പ്രതിരോധം ഉയർത്തുക എന്നതാണ്. ചവറ ബ്ലോക്ക് പഞ്ചായത്താണ് ഈ ദൗത്യത്തിന് കടിഞ്ഞാൺ പിടിക്കുന്നത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ളത് 5 ഗ്രാമപഞ്ചായത്തുകളാണ്. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ ഇപ്പോൾ ക്യാമ്പുകൾ നടന്നു വരികയാണ്. എന്തിനാണെന്നോ? അർബുദ രോഗ പ്രതിരോധം എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള കാൽവയ്പുമായാണ് ഈ ക്യാമ്പുകൾ നടന്നു വരുന്നത്.
ഈ 5 പഞ്ചായത്തുകൾ ചേർത്ത് നടത്തുന്ന ഈ ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ ശരിക്കും ആശ തരുന്നൊരു പദ്ധതിയാണ്. അതിൽ നമ്മൾ എല്ലാ കടപ്പാടും നമ്മുടെ ചവറ ബ്ലോക്ക് പഞ്ചായത്തിനോട് ഉണ്ടായിരിക്കുന്നതാണ്. കാരണം ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇവരെ നമ്മൾ ലൈൻ ലിസ്റ്റ് ചെയ്ത് ബുദ്ധിമുട്ടുള്ളവരെയും ഹൈ റിസ്ക് ആയിട്ടുള്ളവരെയും സ്ക്രീൻ ചെയ്ത് ആ ക്യാമ്പുകളിലേക്ക് എത്തിക്കുക എന്ന് വെച്ചാൽ ഒരു വലിയൊരു ആയാസപ്പെട്ട ഒരു പണിയായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് ക്യാൻസർ മുഖേന അത് ലേറ്റായി കണ്ടുപിടിച്ച് നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ ചവറയെ ക്യാൻസർ വിമുക്തമാക്കുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം നൽകുന്ന ഏറ്റവും ബൃഹത്തും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടും നടത്തുന്ന വലിയ പദ്ധതിയാണ് ക്യാൻ ചവറ.
ഈ ക്യാൻസറിനെ പ്രതിരോധിച്ച് നിർത്താനും അതുപോലെ ചികിത്സയിലൂടെ തുടക്കത്തിലെ കണ്ടെത്തിയാൽ ഭേദപ്പെടുത്താൻ കഴിയും എന്നിരിക്കെ ആളുകളിൽ അത്തരമൊരു അവബോധം സൃഷ്ടിക്കുവാനും അതുപോലെ അവരെ ഈ പരിശോധനയ്ക്ക് വിധേയരാക്കി പ്രാഥമിക ഘട്ടത്തിൽ തന്നെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ വിദഗ്ധമായ പരിശോധന നടത്തി പൂർണ്ണമായും ചവറ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ ക്യാൻസർ എന്നുള്ള ആ മഹാരോഗത്തെ പ്രതിരോധിക്കുവാനുള്ള തയ്യാറെടുപ്പാണ് ക്യാൻ ചവറയുടെ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒന്നാം ഘട്ടമായി ക്യാൻ ചവറയുടെ ഭാഗമായി നമ്മൾ സർവേ നടത്തി. ഏതാണ്ട് 1,09,822 പേരുടെ സർവേ പൂർത്തിയായി കഴിയുമ്പോൾ വിവിധ ലക്ഷണങ്ങളുള്ള ആളുകൾ, അതായത് പ്രൈമറി സ്ക്രീനിങ്ങിന് വിധേയരാകേണ്ടി വരുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് 3636 പേരാണ് വിവിധ തരത്തിലുള്ള സംശയങ്ങൾ കൊണ്ട് ഈ ക്യാമ്പിലേക്ക് എത്തേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത്തരമുള്ള ആളുകളെ പ്രാഥമികമായി സ്ക്രീൻ ചെയ്തതിന് ശേഷം ഇത്തരം ആളുകളെ പൂർണ്ണമായും നമ്മുടെ ക്യാമ്പുകളിലേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നീട് അവരുടെ തുടർ ചികിത്സ ആവശ്യമായി വരുന്നവർക്ക് ആ ചികിത്സയും അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ഈ ക്യാൻസർ എന്ന് പറയുന്ന ഈ രോഗത്തെ ചേർത്ത് നിർത്താൻ കഴിയും.
ഈ പദ്ധതിയുടെ ഭാഗമായി നടന്നുവരുന്ന ക്യാമ്പുകൾ ഏറെ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഒരുപക്ഷെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിയുന്ന ഏറ്റവും വിപുലമായ പദ്ധതി കൂടിയാണിത്. നിലവിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധികളിൽ അർബുദ രോഗവുമായി ബന്ധപ്പെട്ട പ്രൈമറി സ്ക്രീനിംഗ് നടത്തി. 3636 പേർക്കാണ് ഇവിടെ അർബുദ രോഗം സംശയിക്കുന്നത്. നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ 903 ക്യാൻസർ രോഗികൾ എന്നതായിരുന്നു കണക്ക്. എന്നാൽ സ്ക്രീനിംഗ് കഴിഞ്ഞപ്പോൾ ഇതിന്റെ സാധ്യത വർദ്ധിക്കുകയാണ്.
ഇപ്പോൾ തന്നെ വളരെ ഭയപ്പെടുത്തുന്ന ഒരു കണക്കെന്ന് പറയുന്നത് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ 5 പഞ്ചായത്തുകളിലായി ഏകദേശം 903 ക്യാൻസർ പേഷ്യൻ്റാണ് ഇന്ന് വരെ നിലവിലുള്ളത്, ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ ഈ സർവേ പൂർത്തിയായപ്പോൾ 3636 പേർ വിവിധ തരത്തിലുള്ള സംശയകരമായ ഈ തോന്നുന്ന ആളുകൾ ഈ ക്യാമ്പിലേക്ക് എത്തപ്പെടണമെന്ന് പറയുമ്പോൾ അതിൽ തന്നെ പ്രധാനമായും ബ്രസ്റ്റ് ക്യാൻസർ ഏതാണ്ട് 1537ഓളം ആളുകൾ അതിൻ്റെ സംശയത്തിൻ്റെ പേരിലുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മുഴുവൻ കണക്കുകൾ പരിശോധിക്കപ്പെടുമ്പോഴാണ് ആ 3636 ആളുകൾ നമ്മുടെ പ്രദേശത്ത് ഈ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടവരുണ്ട് എന്നുള്ള പ്രാഥമികമായ കണക്ക് വരുന്നത്.
ബ്രസ്റ്റ്, സെർവിക്കൽ, ഓറൽ ക്യാൻസറാണ് കൂടുതലായി കണ്ടുവരുന്നത്. പലപ്പോഴും അർബുദം എന്ന രോഗം പല കുടുംബങ്ങളെയും ഇല്ലാതാക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിലാണ് അർബുദത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന വലിയ ലക്ഷ്യവുമായി ചവറ ബ്ലോക്ക് പഞ്ചായത്തും ആരോഗ്യ പ്രവർത്തകരും മുന്നിട്ടിറങ്ങുന്നത്.
അതിലെല്ലാവരും സഹകരിക്കുക, എല്ലാവരും കൃത്യമായി എത്തിച്ചേരുക. അത് സബ് സെൻ്ററിൽ നടത്തുന്നതിൽ വരാത്തവരുണ്ടെങ്കിൽ അവർ ആ കറക്റ്റ് നമ്മുടെ ആ മേള പോലെ ഉള്ള ക്യാമ്പുകൾ, ക്യാൻസർ ക്യാമ്പുകൾ, നിർണയ ക്യാമ്പുകളിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ക്യാൻ ചവറയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിലേക്ക് പലരും എത്തുന്നില്ല എന്നതും ദുഃഖകരമായ അവസ്ഥയാണ്. എന്നാൽ ഇവയൊക്കെ മാറ്റി തങ്ങൾക്ക് രോഗമില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്താൻ ക്യാമ്പുകളിലേക്ക് ഇവർ എത്തണമെന്നാണ് ആരോഗ്യ പ്രവർത്തകരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്.
നമ്മൾ ഈ ക്യാമ്പുകൾ നടക്കുമ്പോൾ പലപ്പോഴും ഭയത്തോടു കൂടി ക്യാൻസർ ഉണ്ടോ എന്നറിയാനുള്ള ഭയം കൊണ്ടാണ് പല ആളുകളും ക്യാമ്പുകളിലേക്ക് എത്തപ്പെടാത്തത്. ഈ ക്യാമ്പുകൾ ഓരോന്നും ക്യാൻസർ രോഗം ഉണ്ട് അല്ലെങ്കിൽ സംശയം ഉണ്ട് എന്നതുകൊണ്ട് പോകാതിരിക്കുകയല്ല, നമുക്ക് ക്യാൻസർ എന്ന് പറയുന്ന രോഗമില്ല എന്ന് ഉറപ്പുവരുത്തുവാനുള്ള ഏറ്റവും സുവർണാവസരമായി ഈ ക്യാമ്പിനെ കാണുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുഴുവൻ പരിധിയിലുള്ള 5 പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ പൂർത്തിയായി കഴിയുമ്പോൾ പിന്നീട് നമ്മൾ അവരെ തുടർന്നുള്ള വിദഗ്ധമായ പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടിയായി വരും. അപ്പോഴാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു മെഗാ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ആ മെഗാ ക്യാമ്പിൽ എല്ലാ തരത്തിലുള്ള പരിശോധനകളും നടത്തി പൂർണ്ണമായും നമ്മുടെ ഈ സമൂഹത്തെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താൻ ക്യാൻസർ മുക്തമായൊരു നാടിനെ സൃഷ്ടിക്കുവാനുള്ള പരിശ്രമത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് കടക്കുകയുള്ളൂ.
News bureau, Chavara.